പാർലമെന്റിന്റെ ഇക്കൊല്ലത്തെ ശീതകാല സമ്മേളനം അവസാനിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഈ സമ്മേളനം അടിവരയിട്ട് പറയുന്നുണ്ട്. മോദിക്കും കൂട്ടർക്കും ഇനി ഉറക്കമില്ലാത്ത രാവുകൾ സമ്മാനിച്ചുകൊണ്ടാണ് സമ്മേളനം അവസാനിച്ചിരിക്കുന്നത് എന്ന്. തട്ടിയും മുട്ടിയും മുന്നോട്ട് പോകുന്ന മൂന്നാം NDA സർക്കാരിന് വലിയ തലവേദന സമ്മാനിച്ചുകൊണ്ടാണ് ശീതകാല സമ്മേളനത്തിന് കൊടിയിറങ്ങിയിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇക്കൊല്ലത്തെ ശീതകാല സമ്മേളനം നിരവധി അസാധാരണ സംഭവങ്ങൾക്കായിരുന്നു സാക്ഷ്യം വഹിച്ചത്. അംബേദ്കറിനെ ചൊല്ലിയുണ്ടായ പ്രതിപക്ഷ ഭരണപക്ഷ പോര് കയ്യാങ്കളിയായി മാറുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ അംഗബലം ഏറെ മുന്നിലാണെന്നും കാണാം. നിലവിലെ അദാനി വിഷയത്തിൽ പരസ്പരം നീരസത്തിലായിരുന്ന ഇന്ത്യ സഖ്യ പാർട്ടികൾ അംബേദ്കറിനായി ഒന്നിച്ച് പോരാടുന്ന കാഴ്ചയാണ് ഏറെ വേറിട്ട് നിന്നത്. കന്നിപ്രവേശം നടത്തിയ പ്രിയങ്ക ഗാന്ധിയായിരുന്നു ശൈത്യകാലത്തെ താരം എന്ന് കാണാം. മോദിയെയും അമിത്ഷായെയും അടക്കം ചുരുട്ടിക്കെട്ടിയ പ്രസംഗമാണ് പ്രിയങ്ക നടത്തിയത്. അത് പാർലമെന്റിൽ മാത്രമല്ല ഒതുങ്ങി നിന്നത്, പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തപ്പോഴും അതേ ആത്മവിശ്വാസം തന്നെയായിരുന്നു പ്രിയങ്ക വെച്ച് പുലർത്തിയത്. ലോകമാധ്യമ ശ്രദ്ധ നേടിയ ഇത്തവണത്തെ കൗതുകം പ്രിയങ്ക ഗാന്ധിയുടെ ബാഗായിരുന്നു. പാലസ്തീൻ, ബംഗ്ലാദേശ് വിഷയങ്ങളിൽ നിലപാട് സൂചിപ്പിക്കുന്ന ചിത്രങ്ങളുള്ള ബാഗാണ് പ്രിയങ്ക കൊണ്ടുവന്നത്. ഇതോടെ BJPയിൽ നിന്നും വിമർശനവും പാക് മന്ത്രിയിൽ നിന്നും അടക്കം പ്രശംസയും പ്രിയങ്കയ്ക്ക് ലഭിച്ചു. ലോകമാധ്യമങ്ങളിൽ ഇത് വാർത്തയായി മാറി. ഇതിന് മറുപടിയായി 84-ലെ സിഖ് വിരുദ്ധ കലാപത്തിന്റെ ഓർമ്മപ്പെടുത്തുന്ന ബാഗ് സമ്മാനിച്ച ഒഡീഷ BJP MP Aparajita Sarangi പ്രിയങ്കയ്ക്ക് ഒരു മറുപാര കൊടുക്കാനും പാർലമെന്റിൽ വേദി ഉപയോഗിച്ചു. അദാനി, മണിപ്പൂർ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ആരംഭിച്ച ശീതകാല സമ്മേളനം പതിവ് പോലെ പ്രക്ഷുബ്ധമായിരുന്നു. സംഘർഷത്തിനും ഒട്ടും കുറവില്ലാത്ത സമ്മേളനത്തിൽ മണിപ്പൂർ, അദാനി വിഷയത്തിൽ പ്രതിപക്ഷം വലിയ വിമർശനം ഉന്നയിച്ചു. ഇതിന് ബദലായി കോൺഗ്രസിനെതിരെ ജോർജ് സോറസ് ബന്ധം NDAയും ആരോപിച്ചു. സഭ ചർച്ച പലവട്ടം തടസ്സപ്പെടുത്തുകയും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിൽ പലപ്പോഴും BJPക്ക് ഉത്തരമില്ലാതെ പോകുന്നതും സഭ സാക്ഷ്യം വഹിച്ചിരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അതിനിടെ ഇരു സഭകളിലും അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്നും ഫെഡറൽ തത്വത്തിന് വിരുദ്ധമെന്നും പ്രതിപക്ഷം ആരോപിച്ചതോടെയാണ് പ്രക്ഷോഭം ശക്തമാക്കിയത്. ഒടുവിൽ ബില്ലിൽ ചർച്ചയ്ക്കായി പ്രിയങ്ക ഗാന്ധിയും K രാധാകൃഷ്ണനും ഉൾപ്പെടെ 39 അംഗ JPCക്ക് വിട്ടു. ഭരണഘടനാ വാർഷികം സംബന്ധിച്ച ചർച്ചയ്ക്കിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പരാമർശം വിവാദമാവുകയും ചെയ്തു. ഇത്രയും വട്ടം ദൈവനാമം ജപിച്ചാൽ ഇവർക്ക് 7 സ്വർഗം കിട്ടിയേനെ, എന്തിനാണ് ഏതു നേരവും അംബേദ്കർ എന്ന് ഉച്ചരിക്കുന്നത് എന്നുമാണ് അമിത്ഷാ പറഞ്ഞത്. ഇതോടെ ശൈത്യകാല സമ്മേളനം കലാപഭൂമിയായി മാറുകയായിരുന്നു. അമിത്ഷായുടെ മാപ്പിനായി പ്രതിപക്ഷം ഒറ്റക്കെട്ടായി അംബേദ്കർ അനുകൂല പോസ്റ്ററുമായി ഇരു സഭകളിലും സഭയ്ക്ക് പുറത്തും അലയൊലികൾ സൃഷ്ടിച്ചു. അംബേദ്കറെ നെഹ്റു വഞ്ചിച്ചെന്ന മുദ്രാവാക്യം ഭരണപക്ഷം ഉയർത്തി. ഇതോടെ ബിൽ കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. 15 വർഷങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയ പരസ്യമായ പ്രതിഷേധം സഭ കണ്ടു. രണ്ട് BJP അംഗങ്ങളെ രാഹുൽ ആക്രമിച്ചു എന്ന ആരോപണം ഇതിന് പിന്നാലെ ഉയർന്നു. രാഹുൽ അപമര്യാദയായി പെരുമാറിയെന്ന BJP MP Phangnon Konyak Rajya Sabha ചെയർമാനോട് പരാതിപ്പെട്ടിരിക്കുകയുമാണ്. സംഘർഷത്തിൽ പരിക്കേറ്റു എന്ന് ചൂണ്ടിക്കാട്ടി ലോക്സഭാ സ്പീക്കറിന് മല്ലികാർജുൻ ഖാർഗെയും കത്തെഴുതി. ഖാർഗെയുടെ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുക്കാൻ തയ്യാറായിട്ടുമില്ല. അതേസമയം രാഹുലിനെതിരെ കേസെടുക്കാനും പോലീസ് തിടുക്കം കാണിച്ചിരിക്കുകയാണ്. രാഹുൽ അമിത്ഷായുടെ പ്രസംഗം വളച്ചൊടിച്ചു എന്നാരോപിച്ച ഭരണപക്ഷം അവകാശ ലംഘന നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധം പരിധിവിട്ടതോടെ സ്പീക്കർ പാർലമെന്റ് വളപ്പിലുള്ള സമരത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ശീതകാല സമ്മേളനത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യാ സഖ്യത്തിലെ ചേരിതിരിവ് മാറ്റിവെച്ച ഒരുമിച്ച് പോരാടാൻ അംബേദ്കർ വിഷയം കാരണമായി എന്ന് കാണാം. അദാനി കരാർ, ഇന്ത്യാ സഖ്യത്തിലെ നേതൃത്വ സ്ഥാനം തുടങ്ങിയ വിഷയങ്ങളിൽ കോൺഗ്രസിൽ നിന്നും വ്യത്യസ്ത നിലപാടുകളുണ്ടായിരുന്ന സഖ്യകക്ഷികൾ സഭയിൽ BJPക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി ഉറച്ചു നിൽക്കുകയായിരുന്നു.